ഇനി മുതൽ സോഷ്യൽ മീഡിയയിൽ തുണിയഴിച്ചാടുന്ന അക്കന്മാർക്കെതിരെ, വ്യാജ ഉള്ളടക്കങ്ങൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ, കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ പ്രചരിപ്പിക്കുന്നതിനെതിരെയൊക്കെ ഒരു വ്യക്തി, അതായത് നിങ്ങൾ പരാതി കൊടുത്തു കഴിഞ്ഞാൽ വിത്തിൻ ടു അവേഴ്സ് ആ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം, അത് ഫേസ്ബുക്ക് ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, ഇൻസ്റ്റ ആയിക്കോട്ടെ, എന്തായാലും അപ്പോൾ തന്നെ നീക്കം ചെയ്യണം എന്നൊരു സുപ്രധാന വിധിയുമായി നമ്മുടെ കേന്ദ്ര സർക്കാർ I T ആക്ടിന്റെ ചട്ട ഭേദഗതി വരുത്തിയിരിക്കുകയാണ്. അതായത് ഇനി മുതൽ നിങ്ങളുടെ വാളിലേക്ക് ഏതെങ്കിലും ഒരു സ്ത്രീ തുണി അഴിച്ചുകൊണ്ട് ക്ഷണിക്കുകയാണ്, എൻ്റെ ലൈവിലേക്ക് വരൂ, അല്ലെങ്കിൽ ശരീരഭാഗങ്ങൾ അശ്ലീലം പ്രകടി പ്രചരിപ്പിക്കുന്നു, ഇത്തരത്തിലുള്ള എന്തെങ്കിലും വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പണ്ട് നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാൻ മാത്രമേ പറ്റുമായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പൊ അങ്ങനെയല്ല. രേഖാമൂലം പ്ലാറ്റ്ഫോം മേധാവിക്ക് പരാതി കൊടുത്തു കഴിഞ്ഞാൽ പരാതി കൊടുത്ത് രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ അതിന് കൃത്യമായിട്ടുള്ള പരിഹാരം കണ്ടിരിക്കണം. അങ്ങനെ പരിഹാരം കണ്ടില്ലെങ്കിൽ അതിന്റെ തന്നെ ഗ്രീവിയൻസ് അപ്പലറ്റ് കമ്മിറ്റിക്ക് നിങ്ങൾക്കൊരു പരാതി അയക്കാം. അതിനൊരു വെബ്സൈറ്റ് തന്നെ ഗവൺമെന്റ് തയ്യാറാക്കിയിട്ടുണ്ട്. G S C dot G O V dot in എന്ന വെബ്സൈറ്റിലേക്ക് നിങ്ങൾക്ക് ഈ പരാതി കൊടുക്കാവുന്നതാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിന്റെ മേധാവിക്ക് പരാതി കൊടുത്തിട്ട് പരിഹാരം കണ്ടില്ലെങ്കിൽ അപ്പൊ അതിന് അവർ ഉത്തരവാദിത്വം പറയേണ്ടി വരും. മാത്രമല്ല ആ സോഷ്യൽ മീഡിയ മേധാവി അടക്കം കോടതി കയറി ഇറങ്ങേണ്ടി വരും എന്നുള്ള ഒരു സുപ്രധാന വിധി വന്നിരിക്കുകയാണ്. ഇനിയിപ്പോ നിങ്ങളുടെ കോണ്ടന്റ് മറ്റാരെങ്കിലും കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ റിപ്പോർട്ട് എടുത്ത് കുറെ സമയം എടുക്കണം. പക്ഷേ ഇപ്പോൾ ഏഴ് ദിവസത്തിനുള്ളിൽ തന്നെ അങ്ങനെ നിങ്ങളുടെ പകർപ്പവകാശം ലംഘിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഏഴ് ദിവസത്തിനുള്ളിൽ അത് തീരുമാനമുണ്ടാക്കണം എന്നുള്ള സുപ്രധാന വിധി കൂടി വന്നിരിക്കുന്നു. ഇത് കൂടാതെ തന്നെ കുട്ടികളുടെ അടക്കമുള്ള എന്തെങ്കിലും വ്യാജ വിവരങ്ങൾ, കുട്ടികളുടെ മോശമായിട്ടുള്ള ഉള്ളടക്കം അടങ്ങിയിരിക്കുന്നത്, അശ്ലീലം, ആൾമാറാട്ടം, ഈ വിഷയങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ തന്നെ ആ ഒരു കോണ്ടന്റ് നീക്കം ചെയ്തിരിക്കണം. ലൈംഗികത, നഗ്നത തുടങ്ങിയ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ വിത്തിൻ ടു അവേഴ്സ് അത് സോഷ്യൽ മീഡിയ നീക്കം ചെയ്തിരിക്കണമെന്ന സുപ്രധാനമായ ഒരു വിധിയാണ്. ഇനി ഞാനിപ്പോൾ ആലോചിക്കുന്നത് നമ്മുടെ ഈ ഇതുകൊണ്ട് മാത്രം ജീവിക്കുന്ന തുണിയഴിച്ചാടുന്ന അക്കന്മാരിനി എന്ത് ചെയ്യുമെന്നാണ്. പണി പാളിയിട്ടുണ്ട് മക്കളെ.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
നീ ഒന്നും ചെയ്യണ്ട, നാ.
ഹായ്, നമസ്കാരം. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സബ്ജക്റ്റ് എന്താണെന്ന് നിങ്ങൾക്ക് ഈ ഒരു കാര്യം കേട്ടപ്പോൾ മനസ്സിലായി കാണും. കുറേ ആൾക്കാർ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് തുണി അഴിച്ചിട്ട്, ഇപ്പം യൂട്യൂബിൽ നമ്മുടെ മെമ്പർഷിപ്പ് ലൈവ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ ആ ഒരു സംഭവം വന്നതിന് ശേഷം കുറേ ആൾക്കാർ രണ്ടായിരം, മൂവായിരം, നാലായിരം, അയ്യായിരം രൂപ വരെ മെമ്പർഷിപ്പിൽ ചേർന്നാൽ നിങ്ങൾക്ക് പല കാര്യങ്ങളും കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ലൈവിലൂടെ ആൾക്കാർ, അതും ആണുങ്ങളെ ഇങ്ങോട്ട് ക്ഷണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ട് ആൾക്കാർ ഈ ഒരു രണ്ടായിരം, മൂവായിരം, നാലായിരം രൂപയൊക്കെ ചിലവാക്കി അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് ഒരു തിരിച്ചടിയാണ് വന്നിരിക്കുന്നത്. അവർക്ക് നിയമപരമായിട്ട് മുന്നോട്ട് പോകാം. ഇതുപോലെ ഇവൾ കണ്ടവളുമാർ തുണി അഴിച്ചിട്ട് ആടുന്നത് ഇതുപോലെ കാണുന്നത് കാണുന്നത് നിങ്ങൾക്ക് പരാതിപ്പെടുന്നുണ്ടെങ്കിൽ ഈ ഒരു ആപ്പിൽ കയറി നിങ്ങളുടെ പരാതി വിവരങ്ങൾ അവിടെ കൊടുക്കാവുന്നതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
എന്തായാലും തുണി അഴിച്ച് ഇങ്ങ് എൻ്റെ മെമ്പർഷിപ്പ് ലൈവിലേക്ക് വരൂ എന്ന് പറയുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. ആണുങ്ങളെ മയക്കി ഇതിലൂടെ എന്തോ ഞാൻ ഇതിൽ വന്നാൽ ഞാൻ അങ്ങനെ കാണിച്ചു തരാം, നിങ്ങൾ സുഖമായിട്ട് ഉറങ്ങും എന്നൊക്കെ പറഞ്ഞിട്ട് ലൈവിൽ മോശമായിട്ടുള്ള രീതിയിൽ നഗ്നതാ പ്രദർശനം കാണിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അപ്പം അവർക്കൊക്കെ ഇതൊരു തിരിച്ചടിയാകുമെന്നാണ് തോന്നുന്നത്. അത് ഞാൻ പറയുന്നത് ഇത് ഉടനെ തന്നെ നിലവിൽ വരണം, ഇത് കാര്യമായിട്ടുള്ളതാണ്. എന്നിരുന്നാലും ഉടനെ തന്നെ ഇതുപോലെയുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വരണം. എന്നാൽ മാത്രമേ ഇങ്ങനെയുള്ള സ്ത്രീകൾ ഒരു നഗ്നത കാണിച്ചിട്ട് എന്തോ ഞാൻ എന്തോ വലിയ കാര്യമാണ് ചെയ്യുന്നത്, ഞാൻ എന്തോ വലിയൊരു കാര്യമാണ്. ഇപ്പം ഇപ്പം തന്നെ പറയുന്നുണ്ട് ബിജി നമ്മുടെ മെയിനായിട്ട് ലൈവിൽ തന്നെയാണ് എല്ലാവരും വന്ന് നിൽക്കുന്നത്. ഒരു കുഞ്ഞ് ഡ്രസ്സ് ഇട്ടിട്ട് അവിടെ കാണിച്ച് ഇവിടെ കാണിച്ച് നിങ്ങൾക്ക് ഇനി മെമ്പർഷിപ്പ് ലൈവ് എടുത്താൽ മാത്രമേ ഇനി ബാക്കിയുള്ളതും കൂടി കാണാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആണുങ്ങളെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കണം. ഈ ഒരു യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് എന്നൊക്കെ പറയുന്നത് കുട്ടികളൊക്കെ ഉപയോഗിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമും കൂടിയാണ്. അവർ നമ്മൾ കാണുന്ന ഫോൺ എടുക്കുന്നുണ്ട്, അവർക്ക് കാർട്ടൂൺ കാണാനും അത് കാണാനും ഇത് കാണാനും പറഞ്ഞിട്ട് ഒരുപാട് പിള്ളേർ ഫോൺ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഈ ഒരു സ്ത്രീകൾക്ക് നാണമില്ല. അവരുടെ മക്കളെ അടച്ചിട്ട ശേഷമാണ് ഈ ഒരു പരിപാടി നാട്ടുകാർക്ക് കാണിച്ചു കൊടുക്കുന്നത്. അപ്പം ഇനി ഇങ്ങനെയുള്ള അവളുമാർക്കൊന്നും ഇനി രക്ഷയില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ പേരുകളൊന്നും ഇനി പറയേണ്ട കാര്യമില്ല, കാരണം എല്ലാ ആൾക്കാർക്കും അറിയാന്നുള്ളതിനാ. അപ്പോൾ ഇതുപോലെയൊക്കെ ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തത് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ ഒരു കാര്യത്തിൽ പരാതി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിനി ഉടനെ തന്നെ നിലവിൽ വരണമെന്നാണ് എൻ്റെയൊക്കെ അഭിപ്രായം. കാരണം ഒരുപാട് ആൾക്കാർ ഇനി എങ്ങനെ ജീവിക്കും, ഇങ്ങനെ തുണി അഴിച്ചിട്ട് കാണിക്കണമെന്ന് മാത്രം. ഇപ്പം പുതുതായിട്ട് ഇറങ്ങിയിട്ടുണ്ട് പമ്പ. കുറേ ആൾക്കാർ ഇതൊരു കച്ചവട മാർഗമായിട്ട് നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കി അതിൽ കൂടി വൈറലാകാൻ ശ്രമിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പം നിലവിലുണ്ട്. അപ്പം അവരുടെയൊക്കെ വീഡിയോസിൽ ഒരുപാട് മോശമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് വരുന്നത്. അവർക്ക് എന്തോ സ്വന്തമായിട്ട് കാണിക്കുമ്പോൾ ഒരു മനസ്സുഖം കിട്ടുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഇതെന്തായാലും ഒരു തിരിച്ചടി ആകും എന്ന് തന്നെ പറയാം. ഒരു സമൂഹത്തിൽ ഒരുപാട് കാര്യങ്ങൾ, പണ്ടത്തെ കാലമല്ല ഇപ്പോഴത്തെ കാലം, അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ മാറാനുണ്ട്. കാരണം ഇതെല്ലാം ബാധിക്കുന്നത് ബാക്കിയുള്ളവർക്കാണ്, ഈ കാണിക്കുന്നവർക്ക് ബാധിക്കുന്നില്ല, ബാക്കിയുള്ളവർക്കാണ് ബാധിക്കുന്നത്. ഒക്കെ ചിലവാക്കി കാണാൻ വേണ്ടി പോയിട്ട് പിന്നെ കണ്ടില്ലെങ്കിൽ അവർക്കൊരു ഭയങ്കര ഒരു സങ്കടമാണ്. അപ്പോൾ കാണുന്നവർ തന്നെ വീണ്ടും വീണ്ടും രണ്ടായിരം മൂവായിരം രൂപ ചിലവാക്കി കാണാൻ പോകുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു തിരിച്ചടിയായിരിക്കും. കാരണം ഇനി എങ്ങനെ കാണും, ഇനി ഇങ്ങനെയൊക്കെ നമ്മൾ എങ്ങനെ കാണും, ഇനി നമ്മൾ ആരടുത്ത് പോയി കാണും എന്നൊക്കെ ഉള്ളൊരു സങ്കടമായിരിക്കും. അപ്പോൾ അതൊക്കെ ഉടനെ തീരുന്നതായിരിക്കും എന്നാണ് പറയാനുള്ളത്.